അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, മാലിന്യ നിർമാർജനം അത് ഏറ്റവും കൃത്യമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. വൃത്തിക്കും ശുദ്ധിക്കും ശുചിത്വത്തിനും ഏറെ പ്രാധാന്യം നൽകിയ മതമാണ് ഇസ്ലാം എന്ന പ്രവാചക അധ്യാപനങ്ങളിൽ നിന്ന് കൃത്യമായി കാണുവാൻ സാധിക്കും. വേസ്റ്റ് മാനേജ്മെൻറ്റ് അത് ഇല്ലാതാകുമ്പോൾ ഇന്ന് വലിയൊരു പ്രശ്നമായി മാറും. പ്ലാസ്റ്റിക്, മറ്റ് നമ്മുടെ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ, വെള്ളക്കുപ്പികൾ പോലുള്ള മറ്റു വസ്തുക്കളെല്ലാം കൃത്യമായി മാനേജ് ചെയ്തിട്ടില്ല എങ്കിൽ ആ മാനേജ് ചെയ്യാത്ത അവസ്ഥയിൽ ഒരുപാട് അസുഖങ്ങൾക്കും മറ്റൊരുപാട് സാമൂഹികമായ പ്രകൃതിപരമായ ബുദ്ധിമുട്ടുകൾക്കും അത് കാരണമാക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വേസ്റ്റുകൾ കൃത്യമായി മാനേജ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. നാം കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, വെള്ളക്കുപ്പികൾ തുടങ്ങിയ പലതും പ്രത്യേകിച്ച് യാത്രയുടെ സന്ദർഭത്തിൽ പുറത്തേക്ക് അലക്ഷ്യമായി എറിയുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ അത് പാപമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചത് കാണാം. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഇമാതത്തുൽ അദ അനി ത്വരീഖി സദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം അൽ ബുഖാരി റഹ്മഹുല്ലാ അൽ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ ഹദീസിലാണ്, വഴിയിലുള്ള ഉപദ്രവം നീക്കൽ ധർമ്മമാണ് എന്നാണ്, സ്വദഖയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വഴിയിലുള്ള ഉപദ്രവം നീക്കൽ സ്വദഖയാണ് എന്ന് പറഞ്ഞുവെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാറിൻ്റെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ വിൻഡോയിലൂടെ വഴികളിലോ വേസ്റ്റ് മറ്റോ ഒക്കെ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ആ സംഗതി അത് തിന്മയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഷെയ്ഖ് ഇബ്നു ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ലാ പറഞ്ഞ വാചകം കാണാം, وإذا كانت إماطة الأذى عن الطريق صدقة فإن إلقاء الأذى في الطريق سيئة. വഴിയിൽ നിന്നും ഉപദ്രവം നീക്കൽ സ്വദഖയാണെങ്കിൽ തീർച്ചയായും വഴിയിൽ ഉപദ്രവം വലിച്ചെറിയൽ തിന്മയാണ്. അത് ഇസ്ലാം എന്നോ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികളായ നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് ഈ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നോ യാത്രാ വേളകളിലാണ് ഏറ്റവും കൂടുതൽ ഈ രൂപത്തിലുള്ള ഒരു കൾച്ചർ വളർന്നു വരാറുള്ളത്. അത് നമ്മിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് നാം മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ സ്വഹീഹ് മുസ്ലിമിൽ കാണാം, അൻ അബീ ദർ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഉരിദത് അലയ്യ അഅ്മാലു ഉമ്മതി ഹസനുഹാ വസയ്യിഉഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ സമുദായത്തിൻ്റെ നന്മകളും തിന്മകളും എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു.
ഫവജത്തു ഫി മഹാസിനി അഅമാലിഹ അൽ അദാ യുമാതു അനി ത്വരീഖ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കം ചെയ്യുന്നത് അവരുടെ പുണ്യകർമ്മങ്ങളുടെ കൂട്ടത്തിലായി എനിക്ക് കാണാൻ കഴിഞ്ഞു, കാണിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്ന് ഈ വേസ്റ്റുകൾ പൊതുവഴിയിലേക്കോ അല്ലാത്തിടത്തേക്കോ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം, ഒരു പ്രവണത ഒരിക്കലും ഉണ്ടായിക്കൂടാ. അത് അള്ളാഹുവിൻ്റെ വഹി പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കി നമ്മിൽ നിന്നും ഈ നിലക്ക് അലക്ഷ്യമായി വെള്ളക്കുപ്പികളോ മറ്റ് വേസ്റ്റുകളോ പുറത്തേക്ക് നമ്മുടെ പരിസരത്തോ ആകെ ചിതറിക്കിടക്കുന്ന അവസ്ഥയോ, നമ്മുടെ യാത്രാവേളയിൽ ആ നിലക്ക് നമ്മൾ ഒരു മിഠായി കവറാണെങ്കിൽ പോലും ആ പ്ലാസ്റ്റിക് പുറത്തേക്ക് ഒരു പൊതുവഴിയിലേക്ക് അല്ലെങ്കിൽ ആളും പാളുമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മിലൊരിക്കലും, വിശ്വാസിയിലൊരിക്കലും ഉണ്ടായിക്കൂടാ. ആ രൂപത്തിൽ നമ്മോട് അത് വഴിയിലുള്ള ഉപദ്രവം നീക്കം ചെയ്യാനും വഴിയിലുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു സംഗതിയും, അത് ആരോഗ്യപരമായിട്ടോ പ്രകൃതിപരമായിട്ടോ ഉപദ്രവമുണ്ടാക്കുന്ന ഒരു സംഗതിയും നമ്മിൽ നിന്നും ഉണ്ടായിക്കൂടാ എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മൾ അതിനെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.